Hello, good morning. രാവിലെ തന്നെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ചെറുതായിട്ട് ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. അപ്പം ഞാൻ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയതാ. അപ്പം പറങ്കാവിൻ്റെ ചോട്ടിൽ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, പറങ്ങാണ്ടി പൊഴിഞ്ഞു വീണിട്ട് ഇങ്ങനെ കിളിച്ചു വരുന്നതാണ്. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇഷ്ടം പോലെ ഇത് പറിച്ച് തിന്നിട്ടുമുണ്ട്, ഇത് കറി വെച്ച് കഴിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ലായിരിക്കും. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇനി പിടിച്ചാൽ മതി, ഇതിങ്ങ് പോരും. ദേ കണ്ടോ. അപ്പോൾ ഇനി ഇത് നിപ്പുണ്ട്, നമുക്ക് അതെല്ലാം ഇന്ന് പറിച്ചെടുക്കാം.
ദേ അപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അടത്തിയെടുത്ത് മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതിലൊരു കറ ഉള്ളത് കൊണ്ട് നമുക്കിത് കുറച്ച് സമയം ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടത് കഴുകിയെടുക്കണം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാകുമ്പം കടുകിട്ട് കൊടുക്കാം. കടുകിട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പിലയും കൂടെ അതിലിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ടി വരികയും ചെയ്യും. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാകും. നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, ഞാനിവിടെ ഒരു സ്പൂണാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. മുളകൊക്കെ നന്നായിട്ട് അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്ന പറങ്ങാണ്ടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടുവെള്ളത്തിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇട്ടിരുന്നതാണ്. അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് കഴുകി വേണം നമ്മൾ ഇടാനായിട്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയും വേണം മതിയോ?
നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഈ രണ്ടാം പാൽ കിടന്ന് വേണം ഇത് നന്നായിട്ട് വെന്ത് വരാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം, ഒന്ന് വെന്ത് വരട്ടെ.
ഉം, മതി.
അപ്പം നമ്മുടെ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ആവി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. എവിടെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെ ഉണ്ടെന്ന് പറ പപ്പേ.
ഏ അടിപൊളി, നല്ല കറിയാ കുരുപ്പ് പറങ്ങാണ്ടിയുടെ. ആ കുരുത്തത് അത്
നല്ല സോഫ്റ്റാ അല്ലേ?
നല്ല സോഫ്റ്റാ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്കിത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.